റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil serial ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ശ്രുതിയാണ് അശ്വിൻ കെട്ടിപ്പിടിച്ച് ഉമ്മ ഇങ്ങനെ കൊടുക്കുക. കൊടുത്തിട്ടാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ മുഖത്ത് നോക്കിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോവുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ആ എല്ലാവരുടെ മുമ്പ് ഇങ്ങനെ അങ്ങ് നിൽക്കുക. ശ്യാമിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നിൽക്കുക. മുത്തശ്ശിയും അഞ്ജലിയും നോക്കി ചിരിക്കുക കേട്ടോ. മനോരമ എന്തെങ്കിലും കണ്ണും തുറന്നു വെച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പത്തേനും നമ്മുടെ മനോരമ ആന്റിയാണ് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മ അതേ കണ്ടില്ലേ, ഈ പെണ്ണ് കണ്ടോ ചെയ്തത് കണ്ടില്ലേ, കുഞ്ഞിനെ എന്താ ഇവള് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞ് അശ്വിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അടുത്തോട്ട് അശ്വിൻ ഇങ്ങനെ ഓടിപ്പോവാട്ടോ. പോയിട്ടാണെങ്കിലും നമ്മുടെ അഞ്ജലിയാണെങ്കിലും മുത്തശ്ശിയെ നോക്കി ചിരിക്കുന്നുണ്ട്, മുത്തശ്ശി അഞ്ജലിയെ നോക്കിയൊക്കെ ഇങ്ങനെ ചിരിക്കുക. എന്നിട്ട് ശ്യാമാണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുക. ദേഷ്യത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ച് ശ്രുതിയുടെ അടുത്തേക്ക് ശശിന് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തായി കാണിച്ചെന്ന് ചോദിക്കുക. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ചലഞ്ച് ഏറ്റെടുത്തതല്ലേ എന്ന് ശ്രുതി പറയുക. നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ ചെയ്തതുപോലെ ഞാൻ തിരിച്ചു ചെയ്യാൻ, നിങ്ങൾ ചെയ്തതുപോലെ രഹസ്യമായിട്ടല്ല ചെയ്തത്, പരസ്യമായിട്ടല്ലേ ഞാൻ ചെയ്തത് എന്നിങ്ങനെ അശ്വിനോട് പറയുക കേട്ടാ. അപ്പത്തേനും നമ്മുടെ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഓ അത് ശരി, അപ്പൊ നീ ബെറ്റ് ജയിക്കാൻ വേണ്ടിയിട്ടാണല്ലേ എന്നെ കിസ് ചെയ്തത്? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആ അതെ, അല്ലാതെ എനിക്കത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ മനസ്സിലായോ ശ്രുതികുമാരിയാണ് ബെറ്റിൽ ജയിക്കുന്നതെന്ന് എന്നിങ്ങനെ അശ്വിനെ മുഖത്ത് നോക്കി പറയുക. പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ അശ്വിനി ഇങ്ങനെ തിരിച്ചൊന്നും പറയാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, ആ സമയത്ത് കുഞ്ഞിനെ ശ്രദ്ധിച്ചായിരുന്നോ മുത്തശ്ശി? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അവനിതെന്ത് പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നത്, വേറെ വേറെ ആരെങ്കിലും ആണിത് ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെ അവൻ നടത്തുമായിരുന്നു, ഇതവൻ കല്ല് പോലെ നിൽക്കുമായിരുന്നില്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മനോരമ ആന്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക ഇതെന്താണെന്ന് പറഞ്ഞ്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ഉം എന്റെ ഊഹം തെറ്റിയില്ല, അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്ടമുണ്ട് മുത്തശ്ശി. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയാ തോന്നുന്നത്. അപ്പത്തേനും നമ്മുടെ മനോരമ പറയുന്നുണ്ട്, ആ ഇതിപ്പോ ഇതാ നന്നായത്, എന്തായാലും ഞാനിത് നേരത്തെ മുന്നിൽ കണ്ടതാ, നിനക്കിതിപ്പോലെ തോന്നിയത്, കീറസാരിയുടെ ഉദ്ദേശം ഇതായിരുന്നു എന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു, ആര് കേൾക്കാൻ, എന്റെ മോന്റെ കാര്യം ഇങ്ങനെ വായി, ഇപ്പൊ ഇതാ കുഞ്ഞിന്റെ കാര്യവും കൊത്തി കൊത്തി മറത്തിക്കറിയാം അവള് കൊത്തുന്നത്, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അങ്ങനെയാ തോന്നിയത്, എനിക്കങ്ങനെയാ തോന്നിയത് എന്നൊക്കെ. നിങ്ങളൊരു കാര്യം ഓർത്തോ, കുഞ്ഞിന് ഇതിനൊന്നും നിൽക്കില്ല എന്ന് അവന്റെ ആന്റിയായ എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങളുടെയൊക്കെ തലയിൽ കളിമണ്ണാണോ അതോ എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കണ്ട, എന്താന്ന് വെച്ചാൽ ആയിക്കോന്ന് പറഞ്ഞിട്ട് മനോരമ ആന്റി അവിടെ നേരിട്ടങ്ങ് പോവാ. ശ്യാമിനൊക്കെ ദേഷ്യത്തിൽ നിൽക്കുവാട്ടോ ഇതൊക്കെ കേട്ടിട്ട്. എന്നിട്ടാണേലും നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അഞ്ജലി ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്യാമേട്ടന് തോന്നിയോ കുഞ്ഞനും ശ്രുതിയും തമ്മിൽ എന്തോ രഹസ്യമുണ്ടെന്ന്? അപ്പൊ ശ്യാം പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, അതൊന്നും നിങ്ങൾ ആണുങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ഈ പെണ്ണുങ്ങള് ഈ കാര്യത്തിൽ കുറച്ച് കുറച്ച് ശ്രദ്ധ കൂടുതലാ എന്നൊക്കെ പറയുക. ശ്യാമേട്ടൻ നോക്കിക്കോ, അവർ തമ്മിൽ എന്തോ ഒരു ഇതുണ്ട് എന്ന് നമ്മുടെ ശ്യാമിനോട് പറയുക. ശ്യാമിന്റെ നെഞ്ചാകെ തകർന്നിങ്ങനെ ഇരിക്കുവാട്ടോ. പെട്ടെന്ന് ശ്യാം അങ്ങ് പോവുക, ഒന്നും പറയാതെ അങ്ങ് പോവുക മേലോട്ട് കയറി. എന്നിട്ടാണേലും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എങ്കിലേ എത്രയും വേഗം അവന്റെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കണം മോളെ, ഞാൻ തന്നെ അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, വരട്ടെ മുത്തശ്ശി, ഇത് കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് കുഞ്ഞിനെ കസ്റ്റഡിയിലെടുക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പത്തേന് ആ മുത്തശ്ശിക്ക് അതുപോലെ അഞ്ജ അഞ്ജലിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ആ രാശിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് അമ്മായി ഇങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് വരുക. അടുത്തോട്ട് വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ പുറം തിരിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പത്തേനും നമ്മുടെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ അമ്മായി വെറുതെ നിൽക്കുക. എന്നിട്ട് ശ്രുതിയുടെ തലയിലിട്ട് തട്ടുക. തട്ടിയിട്ടാണെങ്കിൽ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ എന്താന്ന് ചോദിക്കുക. അപ്പം അമ്മായി ചോദിക്കുന്നു, നീ ഇതെന്ത് എടുക്കുവാടി? അപ്പം അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി പറയുന്നുണ്ട്, അമ്മായിക്ക് അറിഞ്ഞൂടെ ഞാൻ അയൺ ചെയ്യുവാണെന്ന്. അപ്പം അമ്മായി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയോടി അയൺ ചെയ്യുന്നത്, ഇവിടെ ഉള്ളവരാരും ഇങ്ങനെ അയൺ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുന്ന സമയത്ത് നോക്കുന്ന അയ്യോ എന്ന് പറയുക. എന്ന് വെച്ചാൽ തുണിയല്ല തുണിയല്ല തുണിയുടെ പുറത്തല്ല എടുത്ത് വെച്ചേക്കുന്നത്, പേപ്പറിന്റെ പുറത്താണ് അയൺ ബോക്സ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പത്തേന് ശ്രുതിയാണേല് ശ്രുതിയാണേലും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അപ്പത്തേനും അമ്മായി പറയുന്നുണ്ട്, ഏത് നേരം എന്തെങ്കിലും ചിന്തിക്കോ ചിന്തിച്ചോണ്ട് നടക്കും, പിന്നെ എങ്ങനെയാ ചെയ്യുന്ന ജോലിക്ക് ഒരു നില ഉണ്ടാവുന്നത്? ഇതൊക്കെ ആരോട് പറയാൻ, പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. എൻ്റെ കൃഷ്ണ, ഇങ്ങനെ ഒരു പെൺകൊച്ചിനെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നല്ലോ എന്നിങ്ങനെ പറയാം. ശ്രുതി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പം അമ്മായി പറയുന്നുണ്ട്, ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കാൻ നിൽക്കാതെ പൂജയ്ക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്ക്. അപ്പത്തേനും അമ്മായി അപ്പത്തേനും ശ്രുതി പറയുന്നുണ്ട്, ശരി അമ്മായി. അപ്പം അമ്മായി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ശരി അമ്മായി, അതിന് മാത്രം ഒരു കുറവുമില്ല എന്ന് പറയാം. എൻ്റെ കൃഷ്ണ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റേ എന്ന് പറയുക. എന്നിട്ടാണെങ്കിൽ അമ്മായി അവിടെ നിന്ന് പോവാട്ടോ. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതി ഈ ലോകത്തൊന്നുമല്ല. പിന്നെ ശ്രുതി ശ്രുതിയാണെങ്കിൽ ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അശ്വിനി ഇരുന്നിട്ട് നമ്മുടെ ശ്രുതിയെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുക. അപ്പം നീ എന്നെ കിസ് ചെയ്തത് ചലഞ്ച് ചെയ്യിക്കാൻ വേണ്ടിയാണല്ലേ, അല്ലാതെ എനിക്കത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ അശ്വിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് നമ്മുടെ അഞ്ജലി അവിടെ വരിക. പെട്ടെന്ന് അഞ്ജലി കുഞ്ഞാന്ന് വിളിക്കുക കേട്ടോ. എന്ത് പറ്റി കുഞ്ഞാന്ന് ചോദിക്കുക. അശ് നീ ആകെ ഇറിറ്റേറ്റഡ് ആണല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദിക്കാം. അപ്പൊ അശ്വിൻ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന് പറയാം, ഞാൻ ഓക്കെയാണ്. അപ്പം അപ്പം അഞ്ജലി ചോദിക്കുന്നുണ്ട്, കുഞ്ഞാ നീ എന്നോട് നുണ പറയല്ലേ? അപ്പം അഞ്ജ അശ്വിൻ പറയുന്നുണ്ട്, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അതിന് നീ എന്തിനാ ഇങ്ങനെ ഒച്ച എടുക്കുന്നത്? അപ്പൊ അഞ്ജലി അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി ഒന്നുമില്ല, ഞാൻ വേറെ എന്തോ ചിന്തിച്ചിരുന്നതാ, നോ ഇഷ്യൂ, ചേച്ചി ചെന്ന് എന്ന് പറയുക. എന്നിട്ടാണേലും ആ അശ്വിൻ അഞ്ജലിയോട് പറയുന്നുണ്ട്, ചെല്ല് ചേച്ചി എനിക്കൊന്നുമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് അശ്വിൻ അശ്വിൻ അഞ്ജലി തിരിഞ്ഞു പോയിട്ട് അശ്വിനി നോക്കി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, ഒന്നുമില്ല ചേച്ചി ചെല്ലെന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് നമ്മുടെ അശ്വിന് ഒരു സമാധാനമില്ല, ശ്രുതിയെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പ്രീതിയും അമ്മയും കൂടെ ശ്രുതിയെ ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ ഇതെന്തായി കാണിക്കുന്നേ എന്ന് ചോദിക്കുക. അപ്പം പ്രീതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതിപ്പോ എന്റെ പെട്ടിയിൽ വെക്കുന്നത്? അപ്പത്തേന് ശ്രുതി ശ്രുതി ഇങ്ങനെ നോക്കുക, ശ്രുതിയുടെ ബോധമൊക്കെ പോയി നിൽക്കുക കേട്ടോ. അപ്പം പ്രീതി ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. നിനക്ക് അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഇവിടെക്കാലം മുന്നേ ഇവിടുന്ന് പോവാനായിട്ട് നീ റെഡിയായി നിൽക്കുക. അപ്പം ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊരു അബദ്ധം പറ്റിയതാ അമ്മേ. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഈയിടെയായിട്ട് നിനക്ക് അബദ്ധം കുറച്ച് കൂടുന്നുണ്ട്, വെറുതെ അല്ല രാധയുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കൂട്ടുന്നത് എന്നിങ്ങനെ ശ്രുതി പറയുക കേട്ടോ. പ്രീതി പറയുന്നുണ്ട്, വിട്ടേക്കമ്മേ, ഇവക്കിപ്പം എന്റെ കാര്യത്തിലൊന്നുമല്ല ശ്രദ്ധ, ഇവളുടെ മനസ്സ് മറ്റെങ്ങോ ആണെന്ന് പ്രീതി പറയുക കേട്ടോ. എന്നിട്ട് ഞാനിവിടുന്ന് പോകുന്നതില് അമ്മയ്ക്കും അമ്മായിക്കും മാത്രമേ ഉള്ളൂ വിഷമം, ഇവക്ക് ഞാൻ പോയാലെന്ത് വന്നാലെന്ത് എന്നൊക്കെ പറയുക. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്റെ പൊന്നു ചേച്ചി ഇനി ഇങ്ങനെയൊന്നും കൂടെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ, ഞാൻ ചേച്ചിയുടെ തലയിൽ കൈ തൊട്ട് പറയുക, ഇനി എൻ്റെ തലയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി ചേച്ചിയുടെ കല്യാണം കഴിയുന്നത് വരെ ചേച്ചിയുടെ കാര്യങ്ങളിൽ മാത്രമായിരിക്കും എൻ്റെ ശ്രദ്ധ എന്ന് പറഞ്ഞ് സത്യം ഇടുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ പ്രീതി പറയുന്നത്, ആ ഞാൻ വിശ്വസിച്ചു. ആ അപ്പൊ ശ്രുതി പറഞ്ഞു, ഒന്ന് വിശ്വസിക്കുക ചേച്ചി, പൊന്നു ചേച്ചിയല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. ആ അപ്പം പ്രീതി പറയുന്നത്, നീ സത്യം ചെയ്ത് പോയല്ലേ, ഇനി വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയാട്ടോ. ആ അപ്പം അമ്മ പറയുന്നുണ്ട്, എൻ്റെ ഈശ്വര, ഇതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസമായിട്ടില്ല മക്കളെ. പെട്ടെന്ന് ഇവളുടെ കല്യാണം ശരിയാവുക, ഇതൊക്കെ സ്വപ്നത്തിൽ വല്ലതും സംഭവിച്ചതാണോ എന്ന് ഞാൻ ആലോചിക്കുകയാണെന്നൊക്കെ പറയുക. എന്നിട്ട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, സ്വപ്നമല്ല അമ്മേ, ചേച്ചി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാക്കും മനസ്സിലാവും. അപ്പൊ അമ്മ പറയുന്നുണ്ട്, അത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം എന്നിങ്ങനെ പറയുക. ഇനി മുതൽ ഇവള് ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ വിഷമത്തോടെ പറയുക. ആ കുറവൊരു കുറവ് തന്നെയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിക്കുക കേട്ടോ. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ കരഞ്ഞ് കണ്ണീര് കരഞ്ഞ് തീർക്കല്ലേ, കുറച്ചൊക്കെ എന്റെ കല്യാണത്തിന് കരയാൻ ബാക്കി വെച്ചേക്കണേ എന്നൊക്കെ പറയുക. അല്ലെങ്കിലേ കണ്ണീരുണ്ടെന്ന് കാണിക്കാൻ അമ്മായിക്ക് ഉള്ളി എറിയേണ്ടി വരും എന്ന് ശ്രുതി പറയുക. അപ്പൊ അമ്മ പറയുന്നു, പോടി അവിടെ നിന്ന്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എന്റെ കല്യാണത്തിന് ആരും കരയാൻ പാടില്ല, ഞാൻ സമ്മതിക്കേയില്ല. ചേച്ചിയും അമ്മയും അമ്മായിയൊക്കെ ചിരിച്ച് ഹാപ്പി ആയിട്ടായിരിക്കണം എന്നെ ഇവിടുന്ന് യാത്രയാക്കാൻ. അപ്പം പ്രീതി പറയുന്നുണ്ട്, അന്ന് എല്ലാവർക്കും ചിരിക്കാൻ വകയുള്ളത് നിന്റെ കയ്യിലുണ്ടല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇരിക്ക ഇങ്ങനെയൊക്കെ ഇരിക്കുക. അപ്പം പ്രീതി പറയുന്നുണ്ട്, എന്റെ ആദ്യ വിവാഹം മുടങ്ങിയാണെന്ന് ആകാശ് സാറിന്റെ വീട്ടുകാരറിഞ്ഞാൽ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അറിഞ്ഞാൽ എന്താ ചേച്ചി, അശ്വിൻ സായിറാം കാരണമല്ലേ അത് മുടങ്ങിയത്, ആ കാര്യം ആകാശ് സാറിന് അറിയുകയും ചെയ്യാമല്ലോ.
പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നി ശ്രുതി പറയുന്നുണ്ട്, ഇനി അഥവാ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ആകാശ് സാറ് അത് നല്ല രീതിയിൽ അത് ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്തോളാം, ചേച്ചി അതോർത്ത് ടെൻഷൻ ആവണ്ട എന്നിങ്ങനെ പ്രീതിയോട് പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. എന്നിട്ടാണേല് ശ്രുതി പറയുന്നുണ്ട്, ഓ എന്റെ കൃഷ്ണ, ഈ പിള്ളേരെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ തുണികളൊക്കെ ഇനി എപ്പം മടക്കി വെക്കാനാ, ഓ ഏത് നേരം വാചകടി മാത്രമേ നടക്കുന്നുള്ളൂ, എടി പ്രീതി, എടി ശ്രുതി, ഒന്ന് വേഗം ഒന്ന് ജോലിയെല്ലാം തീർത്ത് വെക്ക് എന്നിങ്ങനെ നമ്മുടെ അമ്മായി പറയുന്നതൊക്കെ ഇങ്ങനെ അഭിനയിക്കാട്ടോ. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇതൊക്കെ കേട്ട് അങ്ങനെ ചിരിച്ച് നിൽക്കുക. അപ്പൊ രാവിലെ തന്നെ പൂജയുടെ കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പത്തേന് ശ്യാമ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല രാമേട്ടാ ഇതൊക്കെ അവിടെ ഇട്ടേക്ക്, ബാക്കി ഞാൻ ചെയ്തോളാം, രാമേട്ടൻ ചെന്നേ എന്നൊക്കെ പറയുക. രാമേട്ടൻ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അങ്ങ് പറഞ്ഞു വിടുക കേട്ടോ. എന്നിട്ട് എന്നിട്ട് ശ്യാം അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നീ എങ്ങനെ, ശ്രുതി അശ്വ അഞ്ജലി പറയുന്നുണ്ട്, നീ എങ്ങനെയായാലും നീ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, ഈശ്വര ഭക്തിയായ നിനക്ക് ഭക്തി മാർഗത്തിലൂടെ തന്നെ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ഞാൻ ഇപ്പോൾ ഒരു അവസരം ഒരുക്കാന്ന് പറഞ്ഞിട്ട് അഞ്ജലി അടുത്ത് നിന്ന് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ ശ്യാമാണെങ്കിൽ ചുവന്ന തുണിയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആകാശ് വരുവാ കേട്ടോ. ആകാശ് വന്നിട്ട് ശ്യാമേട്ടാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാം കേട്ടോ. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, എത്തിയല്ലോ മണവാളൻ, ഇത് നിങ്ങളുടെ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ആകാശ് പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാ ശ്യാമേട്ടൻ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാൻ ആളുണ്ടല്ലോ രാമേട്ടൻ, രാമേട്ടൻ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, ആ പാവത്തിനെ വിളിക്കല്ലേ, ഞാൻ ആ പുള്ളിക്കാരനെ ഇപ്പൊ പറഞ്ഞു വിട്ടതേ ഉള്ളൂ. ആകാശ് പറ എന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, അതെ നിന്റെയും പ്രീതിയുടെയും കല്യാണ കാര്യമായതുകൊണ്ട് ഒക്കെ ഞങ്ങളുടെ കൈ കൈ കൊണ്ടാവണമെന്ന് നിന്റെ ചേച്ചിയുടെ ഭയങ്കര നിർബന്ധമാണെന്നേ. അല്ല, അഞ്ജലി പറഞ്ഞത് ഒരു കണക്കിന് ശരിയാ, ഈ വീട്ടിലെ പൂജയ്ക്ക് മറ്റുള്ളവരെ കൊണ്ടല്ലല്ലോ ചെയ്യിക്കേണ്ടത്, വീട്ടുകാരല്ലേ അതൊക്കെ ചെയ് ആത്മാർത്ഥമായിട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആകാശിനോട് പറയുക. നിന്റെ കാര്യമായതുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ പറയുക, ഞങ്ങളുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാന്നൊക്കെ പറയുക. എന്നിട്ടാണെങ്കിൽ ആകാശ് ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചു നിൽക്കുക. എന്നിട്ട് പറയും thank you so much ചേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പം ശ്യാം പറയുന്നുണ്ട്, ഇത് നിന്റെ അവസാനത്തെ ചിരിയടാ, നീയും തീർന്നു നിന്റെ ചേച്ചിയും തീർന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആകാശ് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ശ്യാം ഇങ്ങനെ പറയുക കേട്ടോ, നമ്മുടെ ആകാശിനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അശ്വിനാണെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിനെ ഒളിച്ച് നിന്ന് നമ്മുടെ അശ്വിനെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അശ്വിൻ അശ്വിൻ കേൾക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി പറയുന്നുണ്ട്, അതേ മുത്തശ്ശി, പ്രീതിയെ പോലൊരു നല്ലൊരു പെണ്ണിനെ ആകാശിന് കിട്ടിയതിൽ എനിക്ക് എന്ത് സന്തോഷമായെന്നോ.
അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അതെ, അക്കാര്യത്തിൽ ആകാശ് ഭാഗ്യവാനാ മോളെ. പ്രീതിയെ പോലെ ഒരു കുഞ്ഞിനെ കിട്ടാൻ ആ ആരായാലും പുണ്യം ചെയ്യണം. പ്രീതി അതുപോലെ തന്നെ ശ്രുതി അതുപോലെ, രണ്ടുപേരും നല്ല കുട്ടികളാ എന്നിങ്ങനെ പറയാ. അവര് വന്നു കയറുന്ന കുടുംബത്തിന് അതിൻ്റെതായ ഐശ്വര്യം കിട്ടും എന്നിങ്ങനെ പറയാ. അപ്പം നമ്മുടെ അശ്വിൻ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, അല്ല മുത്തശ്ശി, എനിക്കൊരു ഐഡിയ തോന്നുന്നു, നമുക്ക് ശ്രുതിയെ കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ എന്നിങ്ങനെ പറയുക. അപ്പോഴത്തേനും പെട്ടെന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന അശ്വിൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ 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 പെട്ടെന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ ആ നോക്കുവാട്ടാ. അപ്പൊ മുത്തശ്ശി പറയുന്നത്, ഞാനിത് ആലോചിക്കാതിരുന്നില്ല, ശ്രുതിയെ പോലെ ഒരു ഐശ്വര്യ കുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് നല്ലൊരു കാര്യമാ എന്നിങ്ങനെ പറയുക. തന്നെയല്ല പ്രീതിക്ക് അത് സന്തോഷമാവുന്ന കാര്യമല്ലേ, അവക്ക് അവളെ അനിയത്തി പിരിഞ്ഞിരിക്കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അശ്വിൻ ഇങ്ങനെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇഷ്ടമായതുപോലെ. അപ്പൊ അഞ്ജലി പറയുന്നുണ്ട്, അതെ അതെ, മാത്രമല്ല രണ്ടുപേരും ഒരേ വീട്ടിലാണല്ലോ എന്ന് ഓർത്ത് അവരുടെ വീട്ടുകാരും അമ്മായിയൊക്കെ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യും. അത് നമുക്ക് സീരിയസ് ആയിട്ട് ആലോചിച്ചാലോ മുത്തശ്ശി? അപ്പം ഇതൊക്കെ നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ അശ്വിനെ ഇങ്ങനെ നോക്കി നോക്കുന്നുണ്ട് ഇത് പറഞ്ഞിട്ടാ. അപ്പൊ അശ്വിൻ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയും ഇതുപോലെ അശ്വ അശ്വിന് അശ്വിന്റെ അടുത്ത് അശ്വിന്റെ അടുത്ത് അശ്വിനെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ പറയണ്ട, ആ കുഞ്ഞിന് കുഞ്ഞിവിടെ ഉണ്ടായിരുന്നോ? ആ അപ്പം അഞ്ജലി പറയുന്നുണ്ട്, കേട്ടോ കുഞ്ഞ, ഞങ്ങൾ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു മുത്തശ്ശി, ഇവനോട് കൂടെ ഒന്ന് ചോദിച്ചാലോ? പിന്നെന്താ എന്ന് പറഞ്ഞ് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇവന്റെ അഭിപ്രായം കൂടി നമുക്ക് അറിയണമല്ലോ ആ എന്ന് പറയാട്ടാ. എന്നിട്ടാണെങ്കിൽ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ കുഞ്ഞാ, ഞങ്ങള് ശ്രുതിയുടെ കാര്യം സംസാരിക്കുകയായിരുന്നു. അപ്പൊ അഞ്ജലി അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്രുതിയുടെ കാര്യമോ, അവക്കെന്ത് പ്രശ്നം? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അവക്കൊരു പ്രശ്നവുമില്ല, പ്രീതിയെ പോലെ തന്നെ അവളെ വീട്ടിലൊരു അംഗമായിട്ട് കൊണ്ടുവന്നോന്ന് ആലോചിക്കുകയായിരുന്നു എന്ന് പറയാട്ടാ. അപ്പം അശ്വിനും അശ്വിനാണെങ്കിലും മിണ്ടാൻ നിൽക്കുക. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല കുഞ്ഞാ, നിന്റെ അഭിപ്രായം എന്താ? അപ്പം അശ്വിൻ പറയുന്നുണ്ട്, അത് പിന്നെ അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അവള് നല്ല കുട്ടിയല്ലേടാ, എന്തായാലും അവള് ഈ വീട്ടിലെ സാഹചര്യമായി പൊരുത്തപ്പെട്ടു പോവുകയും ചെയ്യും, കാണാൻ സുന്ദരിയാണ്, നല്ല സുന്ദ നല്ല സ്വഭാവമാണ് എന്ന് പറയാ. മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അതെ, പിന്നെ നമ്മളെ രീതികളും ആചാരങ്ങളും ഒക്കെ അവർക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ പറയുക. അപ്പൊ അശ്വിനൊന്നും മിണ്ടുന്നില്ല. അഞ്ജലി പറഞ്ഞതുപോലെ എന്തിന് ഈ വീട്ടിലെ വീട്ടിലും വീട്ടിന് ചേർന്ന പെണ്ണ് തന്നെയാ സാക്ഷാൽ മഹാലക്ഷ്മി എന്നൊക്കെ ഇങ്ങനെ പറയാ മുത്തശ്ശി. അപ്പം മുത്തശ്ശി എന്നിട്ട് പറയുന്നുണ്ട്, അതുപോലെ ഒരു കുട്ടിയെ വേണ്ടെന്ന് വെക്കുന്നത് മണ്ടത്തരവാ എന്നിങ്ങനെ പറയാട്ടോ. ആ അഞ്ജലി ഇങ്ങനെ അശ്വിനെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ നീ ഒന്നും പറയാത്തെ? അശ്വിനാണെങ്കിലും ഒന്നും പറയാതെ, ഞാനിപ്പം എന്ത് പറയാനാ, ഞാനൊരു വിവാഹത്തെ കുറിച്ചൊന്നും ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിങ്ങനെ പറയാട്ടോ. അപ്പം മുത്തശ്ശിക്കും അഞ്ജലിക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് ശ്രുതിയോട് ഇഷ്ടമുണ്ടെന്ന്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അയ്യോ കുഞ്ഞാ, മുത്തശ്ശി മുത്തശ്ശി, ഞാൻ നിനക്ക് വേണ്ടിയിട്ടല്ല ശ്രുതിയുടെ കാര്യം ആലോചിച്ചത് എന്നിങ്ങനെ പറയുക. എന്നിട്ട് നമ്മുടെ അഞ്ജലി പറയുന്ന അഞ്ജലി അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കവളെ കണ്ണെടുത്ത കണ്ടെടുത്തെന്ന് നമുക്കറിയത്തില്ലേ, തമ്മിൽ കണ്ട കീരിയും പാമ്പും പോലെയല്ലേ രണ്ടുപേരും, അപ്പോ അത് അറിഞ്ഞു വെച്ചോണ്ട് ഞങ്ങളത് ആലോചിക്കുവോ എന്നിങ്ങനെ പറയുക. എന്നിട്ടാണെങ്കിൽ മുത്തശ്ശി അശ്വിന്റെ മുഖത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കുക. എന്നിട്ടാണെങ്കിൽ അശ്വിന് ഒരുമാതിരിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശി ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. അപ്പം അശ്വിൻ ചോദിക്കുന്നുണ്ട്, പിന്നെ അവരുടെ കാര്യം നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പത്തേനും അഞ്ജലിക്ക് ഏതാണ്ട് മനസ്സിലായി അശ്വിന് ശ്രുതിയെ ഇഷ്ടമാണെന്ന്. അപ്പം അഞ്ജലി ഇങ്ങനെ അശ്വിനെ നോക്കി ഇങ്ങനെ ചിരിക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.